കീ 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 എന്താണ് ഈ സൗണ്ട് എന്നല്ലേ? നമ്മൾ ഹിന്ദി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഹിന്ദിയിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പതിനഞ്ച് കൊല്ലമായിട്ട് ഹിന്ദി നാട്ടിൽ തന്നെ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും സംശയമാണ്, കാ എവിടെ വെക്കണം, കാ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് വേണ്ടാത്തത്, കീ എവിടെയാണ് വെക്കേണ്ടത്, എവിടെയാണ് വെക്കേണ്ടാത്തത്, കെ എവിടെയാണ് വെക്കേണ്ടത്, എവിടെയാണ് വെക്കേണ്ടാത്തത്. ഈ തരം സംശയങ്ങൾ അങ്ങ് പൂർണ്ണമായിട്ടും നമ്മൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ടാണ് തീർക്കാൻ പോവുക. ഇനി നിങ്ങൾക്ക് ഒരിക്കലും ഈ കായും കേയും കീയും മാത്രമല്ല, ഈ കായും കേയും കീയുടെ കൂടെ വേറൊരു കീയും വരുന്നുണ്ട്. അത് പുറകോട്ട് വള്ളിയിട്ടിട്ടൊരു കി, അതിനാണ് കി. നമ്മൾ ഈ വണ്ടിയൊക്കെ സ്ഥലത്ത് ബ്ലോക്കായി കഴിയുമ്പോൾ ആൾക്കാർ പുറകിൽ നിന്ന് ചിലർ നീട്ടിയടിക്കും, കീ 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 എന്നടിച്ചോണ്ടിരിക്കും. അത് ചില ആൾക്കാരോ വെറുതെ ഒന്ന് ഓടുമ്പോൾ മെല്ലെ തൊട്ട് തൊട്ട് ഇങ്ങനെ പോകും, അങ്ങനെ ഇങ്ങനെ അടിക്കും അല്ലേ? അതെന്താണ് ഈ ഹിന്ദിയിൽ ഈ വാക്കിന് എന്താണ് പ്രത്യേകത? അതൊക്കെ നമ്മളത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പഠിക്കാൻ പോവാണ്. കീ എന്താണ്, കി എന്താണ്, ഇത് രണ്ടും വ്യത്യാസമുണ്ട്. ചിലർക്ക് ഇത് രണ്ടും ഭയങ്കര തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര പ്രയാസമാണ് പല ആളുകൾ, കൂടുതൽ ആളുകൾക്കും. എന്താണ്, ഒന്ന് കീ ഇപ്പുറത്ത് വരയിടും, ഒരു കീയുടെ വര ഇപ്പുറത്തേക്കായിരിക്കും. ഇത് രണ്ടും വായിക്കുന്നത് കീ. അപ്പോൾ നമ്മളത് വായിക്കേണ്ട മാതിരി വായിച്ച്, പറയേണ്ട മാതിരി പറഞ്ഞ്, ഉപയോഗിക്കേണ്ട മാതിരി ഉപയോഗിച്ച് എല്ലാ സംശയങ്ങളും തീർക്കാൻ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ ഇതിനു മുമ്പ് കണ്ടിട്ടെങ്കിലുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി എങ്കിലും വിഷമിക്കേണ്ട, ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ഫുൾ ഓപ്ഷനിൽ ബെൽ ബട്ടൺ അമർത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ചേതമില്ല, നിങ്ങളുടെ പൈസ പോകത്തില്ല, നിങ്ങളുടെ സമയം പോകത്തില്ല, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരത്തില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോ നിങ്ങൾക്ക് നല്ലതാണ്, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും തോന്നിയാൽ സ്കൂൾ കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ആ ധാരാളം പേർക്ക് ഗ്രൂപ്പുകളിൽ കൂടി ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് നന്മ വരും, തീർച്ചയായിട്ടും നന്മ നിങ്ങളിലേക്ക് തിരിച്ചൊഴുകും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കായും കേയും കീ എന്ന വലിയ കീ അന്നൊക്കെ നമുക്ക് നമുക്കറിയാം പറയാം പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. രണ്ട് കീ ഉണ്ടല്ലോ, അതിൽ ഒന്ന് വളരെ വ്യത്യസ്തമായ അർത്ഥമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ കീയും കാ അല്ലെങ്കിൽ വലിയ കീ അല്ലെങ്കിൽ കെ, ഇത് മൂന്നെണ്ണത്തിനും ഒരേ അർത്ഥമാണ്. ഏ കാ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വെറും കായല്ല, കാ അതിനെന്താ അർത്ഥം? അതേ അർത്ഥം തന്നെയാണ് കീ എന്ന വാക്കിന് പറഞ്ഞത്. അതേ അർത്ഥം തന്നെയാണ് കെ എന്ന വാക്കിന് പറഞ്ഞത്. എന്നാൽ പിന്നെ ഇത് ഏതെങ്കിലും ഒന്ന് പോരെ, മതി.
അഡ്വക്കേറ്റ് സുധീഷ് ഇവിടെ യാദൃശികമായിട്ട് ചന്തക്കുന്ന് നിലമ്പൂരിൽ വെച്ച് കണ്ടെത്തിയതാണ്.
സുധീഷ്.
ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി. അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോട്ടലിൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുന്ന വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട്. സാറിന് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇതിങ്ങനെ പഠിക്കാനായിട്ട് സാധിച്ചത്?
ഞാൻ എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ ക്ലാ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോൾ നിലമ്പൂരുള്ള ഒരു ഇതാണെന്ന് എനിക്ക് ഞാനും നിലമ്പൂർക്കാരാണ്. എൻ്റെ വീട് ഇവിടെ നിലമ്പൂർ എൻ എസ് എസ് ഹൈസ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്ത് സാറിൻ്റെ ഒന്ന് രണ്ട് വീ- പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ആ, നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ നമ്പർ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസം ആയി. കഴിഞ്ഞ മാസം പത്താം തീയതി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി പത്തിന്. ഇപ്പം എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെയാണ് അതിൻ്റെ പഠിക്കേണ്ട രീതിയൊന്നും എനിക്ക് അറിയുന്നില്ല, ഫോർമാറ്റ് ഒന്നും. അപ്പോൾ അത് ഞാൻ ആ ഫോർമാറ്റ് മനസ്സിലാക്കിയപ്പോൾ പിന്നെ വേർഡ് മീനിങ്സ് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു വേർഡ് മീനിങ് കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെ പാസ്റ്റിലും പ്രസന്റിലും സംസാരിക്കാം എന്നുള്ള ഒരു വേർഡിനെ കിട്ടി കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ഏഹ് ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാ ഹിന്ദി അക്കാഡമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. വളരെയധികം സന്തോഷം.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ക കെ കി എന്നുള്ളതിന് പകരം ഏതെങ്കിലും ഒന്നങ്ങ് ഉപയോഗിച്ചാൽ പോരെ എന്ന് നമുക്ക് തോന്നും. അത് മറ്റ് ഭാഷകൾ ഇംഗ്ലീഷിനും മലയാളത്തിനൊക്കെ അത് മതി, പക്ഷേ ഹിന്ദിക്ക് അത് പോരാ. देखो भाइयों, का के की ये दोनों एक ही मतलब है, अर्थ एक ही है। वो हिंदुस्तान में ऐसा एक एकवचन के लिए, एक स्त्रीलिंग एकवचन के लिए और एक बहुवचन के लिए ऐसा यूज़ करता है, ऐसे इस्तेमाल करता है। लेकिन हमारा केरला में मलयालम में ऐसा फ़र्क नहीं है, फ़र्क नहीं, एक ही मर्द के लिए, औरत के लिए, मर्द के लिए और बहुवचन के लिए सभी एक ही शब्द इस्तेमाल करता है। उसके बारे में आप कुछ फिक्र मत कीजिए, ऐसा अलग अलग शब्द नहीं है। ഓക്കെ, ठीक है. ഹിന്ദിയിൽ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രയോഗങ്ങളുണ്ടെങ്കിലും മലയാളത്തിലും ഇംഗ്ലീഷിലും അങ്ങനെ ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, മലയാളികൾ എന്ത് ചെയ്യണം, ഈ ഏതെങ്കിലും ഒരു വാക്കെടുത്ത് ഉപയോഗിച്ചാൽ ശരിയാവും. പക്ഷേ നിങ്ങൾക്ക് ശുദ്ധമായ ഭാഷ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, കൃത്യമായി സംസാരിക്കണം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിനാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് പഠിക്കാം. പുല്ലിംഗം ഏകവചനമാണ് കാ. പുള്ളിംഗ് ഏകവചൻ ഹേ കാ. കാ കാ മതലബ് പുള്ളിംഗ് ഏകവചൻ.
स्त्रीलिंग, स्त्रीलिंग में की आता है। की का मतलब है स्त्रीलिंग। वो स्त्रीलिंग एक वचन में इस्तेमाल करती है, इस्तेमाल करती है स्त्रीलिंग। स्त्रीलिंग के किधर यूज करते हैं? के थोड़ा कंफ्यूजन आता है सब लोगों को, ये जरा ख्याल रखो, इसके बारे में जरा ज़्यादा ख्याल रखो। के एक आदमी है, पिताजी एक आदमी है, पिताजी एक आदमी है, सिंगल पर्सन है, तो भी हम लोग उधर बहुवचन के रूप में के का इस्तेमाल करते हैं। क्यों? तो बहुवचन केवल केवल बहुवचन नहीं, फिर क्या है, वो आदरणीय व्यक्ति है। वो दूसरा कोई आदरणीय व्यक्ति के बारे में बोलने में हम के लगाने का, का और की नहीं लगाने का, के लगाने का। आदरणीय व्यक्ति, आदरणीय प्रधानमंत्री जी, आदरणीय राष्ट्रपति जी, आदरणीय राज्यपाल जी, ऐसा बोलने में हम लोग क्या करने का, खे लगाने का। हमारा पिताजी, माताजी, मामा जी, मामी जी, सबके बारे में बोलने में खे लगाने का। ബഹുമാന സൂചകമായിട്ട് ഉള്ള വ്യക്തികളെ നമ്മൾ സംബോധന ചെയ്യുമ്പോൾ, അവരുടെ കാര്യം നമ്മൾ പറയുമ്പോൾ കായല്ല കീയല്ല കേ വെക്കണം. അതെന്തുകൊണ്ടാണ്? അവർ ഒരാളുള്ളെങ്കിലും നമ്മളത് ബഹുമാനം. ഈ ബഹുവചനം എന്ന് പറഞ്ഞാൽ ബഹുസംഖ്യ മാത്രമല്ല, കേവൽ ബഹുസംഖ്യ नहीं है, वो आदरणीय व्यक्ति है, आ, उसको आदर करता है हम लोग, के के, के लगाकर आदर करता है वो, इसीलिए ऐसा यूज करता है। ये നമ്മൾ കെ എന്ന് പറയുന്നത് ഒരു ഒന്നിലധികം ആളുകളെ മാത്രം, അതിൻ്റെ എണ്ണം, ആളുകളുടെ എണ്ണം നോക്കിയിട്ട് മാത്രമല്ല, വ്യക്തി ആരാണെന്ന് നോക്കിയിട്ടും കൂടിയാണ് ബഹുവചന സംഖ്യ, ബഹുവചന പദങ്ങൾ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പം കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വ്യക്തി ഒന്നാണെങ്കിലും നമ്മൾ ബഹു അത് ബഹുവചനമായിട്ടാണ് കരുതുക. ആരെ? ആദരിക്കപ്പെടേണ്ടവരെ. ഇപ്പം നമ്മൾ മേൽ പറഞ്ഞ ആദരിക്കപ്പെടേണ്ടവരെ. ഓക്കെ, നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ പോകാം. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. हम जाएंगे थोड़े उदाहरण में। का, के, की, ये सबका मतलब है इंडे, डे, ഇള്ള, ഇൻഡെ, ഡ, ഇള്ള. കാ, കി, കെ എന്നുള്ളതിൻ്റെ അർത്ഥം അതിൻ്റെ എന്തിൻ്റെങ്കിലും അടുത്ത് വേറൊരു വാക്കിൻ്റെ അടുത്ത് വരുമ്പോൾ ഇൻ്റേന്നും ഡേന്നും ഉള്ളാന്നും അർത്ഥം വരും. उसका मतलब यह है स्वामित्व दिखाने का है। കാ, കെ, കി കാ मतलब है स्वामित्व दिखाना। കാ, കെ, കി എന്തിനാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഉടമസ്ഥത അറിയിക്കാനാണ്. എങ്ങനെയാണ് ഉടമസ്ഥത എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ മുതൽ, കാക്കാൻ്റെ മുതൽ, സാറിൻ്റെ മുതൽ, അപ്പച്ചൻ്റെ മുതൽ, അമ്മച്ചിയുടെ മുതൽ, അച്ഛൻ്റെ മുതൽ, വാപ്പാൻ്റെ മുതൽ, അങ്ങനെ പറയാൻ സ്വത്ത് ആരുടെയാണ്, അല്ലെങ്കിൽ ഈ സാധനം ആരുടെയാണ്, വസ്തു ആരുടെയാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ് കാ, കെ, കി. സിമ്പിളായിട്ട് പറഞ്ഞാൽ അങ്ങനെ പറയാം. ഇനി നമുക്കതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് പോകാം.
ये ബാപ്പുട്ടി കാ ബേട്ടാ ഹേ, ये ബാപ്പുട്ടി കാ ബേട്ടാ ഹേ, ഇത് ബാപ്പുട്ടിയുടെ മകനാണ്. ये ബാപ്പുട്ടി കാ ബേട്ടാ ഹേ, ബാപ്പുട്ടി കാ ബേട്ടാ ഹേ, ബാപ്പുട്ടി കാ ബേട്ടാ ഹേ. ബാപ്പുട്ടി ഏകവചൻ, കാ शब्द के बाद क्या कौन सा शब्द आता है? बेटा। बेटे का दूसरा शब्द है ना, इसलिए हम लोग पहले उसका उसके पहले का लगाता है. എങ്ങനെ? ബാപ്പുട്ടിയുടെ മകൻ എന്ന് പറയുമ്പോൾ യുടേക്ക് പകരം എന്താ അവിടെ എന്താണ്? ഏകവചനമായതുകൊണ്ടും മകനായതുകൊണ്ടും പുല്ലിംഗമാണല്ലോ, അതുകൊണ്ടാണ് നമ്മളിവിടെ ക എന്ന് ചേർക്കുന്നത്. ബാപ്പുട്ടി ക ബേട്ട. അപ്പോൾ എന്താണ്? ഏകവചനമാണ്, പുല്ലിംഗമാണ്. എവിടെ പുല്ലിംഗം ആരാണ്? ബാപ്പുട്ടി മാത്രമല്ല, ബാപ്പുട്ടി അല്ല, മകൻ എന്നതാണ് ഇവിടെ പരിഗണിക്കുന്നത്. രണ്ടാമത്തെ വാക്കാണ് ഇവിടെ പരിഗണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാപ്പുട്ടി ക ബേട്ട എന്ന് നമ്മൾ പറയാം. എന്നാലും ബേട്ടിയാണെങ്കിലോ ബാപ്പുട്ടി കി ബേട്ടി, ബേട്ടിയാണ് ഇവിടെ പരിഗണിക്കുന്നത്, രണ്ടാമത്തെ വാക്കാണ് പരിഗണിക്കുന്നത് കേട്ടോ. ബാപ്പുട്ടി അല്ല അവിടെ പരിഗണിക്കുന്നത്, ബാപ്പുട്ടി കി ബേട്ടി, ബാപ്പുട്ടി കി ബേട്ടി, ബാപ്പുട്ടിയുടെ മകൾ. അത് സ്ത്രീലിംഗം ഏകവചനം. इधर दोनों जगह पर उड़े डे उड़े लगाया, इसके लिए किसके लिए? का के लिए, का के लिए मलयालम में उड़े लगाया, उड़े लगाया। ओके, बापुट्टी का बेटा, बापुट्टी की बेटी, दोनों जगह पर का लगाया। सिंगुलर है, एक पहला का पुल्लिंग है, दूसरा स्त्रीलिंग है। मगर मलयालम में दोनों का एक एक ही शब्द लगाता है, उड़े या इंडे, उड़े या इंडे। मणिकंठन की बेटी, मणिकंठन की बेटी, वो दूसरा शब्द बेटी है, इसलिए की लगाया उधर, स्त्रीलिंग एकवचन। बापुट्टी की बेटी या मणिकंठन की बेटी, स्त्रीलिंग एकवचन। पिताजी के घर, पिताजी आया, इसलिए क्या है? के आया, पिताजी के घर, पिताजी के घर, उधर के लगाया क्योंकि पिताजी एक ही है, सिंगल पर्सन है, एक ही आदमी है। പിതാജി ഒരാളാണ്, സിംഗുലർ ആണ്. പക്ഷേ लेकिन പിതാജി ആദരണീയ വ്യക്തിയെ, इसलिए क्या करने का? കെ लगाने का. അത് പിതാജി എന്ന് പറയുന്നത്, അച്ഛൻ എന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ കായല്ല കെ വന്നു. ആദരണീയ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ കെ ഉപയോഗിക്കും. आदरणीय व्यक्तियों के लिए के लगाएगा, इसलिए पिताजी के घर, पिताजी के घर। दूसरा व्याकरण का नियम उधर कुछ बाध्य नहीं है, आदरणीय व्यक्ति है।
പുറകിൽ വരയിട്ട് കീ എന്ന് എഴുതിയാൽ അത് വായിക്കുന്നത് നീണ്ട കീല, ചെറിയ കീ എന്ന് അതിന് പറയാം. ചെറിയ കീ, ചോട്ടാ ചോട്ടാ കീ. ചോട്ടാ കീ के मतलब पीछे मात्रा लगाकर छोटा की बनाएगा तो उसका मतलब है എന്തെന്നാൽ, എന്തെന്നാൽ അതായത് പുറകിൽ വരയിട്ടിട്ട് കീ എഴുതിയാൽ ചെറിയ കീ എന്നാണ് അതിന് പറയുക. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ, അതായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ അതിന് ആ വാക്കുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലത്ത് കീ മാത്രമേ ഉണ്ടാവുള്ളൂ. കീ दूसरा दूसरा जगह एक ही जगह पर की केवल की लगाते हैं और दूसरा दो शब्दों के बीच बीच में की लगाते, केवल की लगाते और दूसरा जगह पर यानी की यानी की लगाते। यानी की का मतलब है എന്ന് വച്ചാൽ, അതായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. यानी की यानी की वो की अलग है और बड़ा की होता तो क्या उसका मतलब क्या है? सामित्य होता है. सामित्य बड़ा ബഡാ കീ का मतलब है സ്വാമിത്വ, ഉടമസ്ഥത. വലിയ കീ, അതായത് വലതുവശത്ത് വള്ളിയിട്ട കീ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഉടമസ്ഥതയാണ്. സീനാക്കി ഗർ, സീനാക്കി ഗർ, സീനയുടെ വീട്. അപ്പോൾ അത് ഉടമസ്ഥതയാണ്, സീനയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. അതുകൊണ്ടാണ് സീനാക്കി ഗർ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ രാജിക്ക് ഗർ, രാജിക്ക് ഗർ എന്ന് പറഞ്ഞാൽ രാജിയുടെ വീട്. കൃഷ്ണാജിക്ക് ഗർ, കൃഷ്ണാജിക്ക് ഗർ എന്ന് പറഞ്ഞാൽ കൃഷ്ണാജിയുടെ വീട്. അപ്പോൾ അവിടെ ഊടെ എന്നുള്ള അർത്ഥത്തിലാണ്. ഇതർ ക്യാ ഹൈ? कृष्णा जी की घर, इधर कृष्णा जी डे वीड ऐसा बोल सकता है। फिर कृष्णा जी की घर, കൃഷ്ണാജിയുടെ വീട്, കൃഷ്ണാജീൻ്റെ വീട്, കൃഷ്ണാജിയുടെ വീട്, കൃഷ്ണാജിയുടെ വീട്, കൃഷ്ണാജിയുടെ വീട്, സീനാജിയുടെ വീട്, സീനാജിയുടെ വീട്, സീനാക്കി ഗർ, കൃഷ്ണാജി കി ഗർ, സീനാജി കി ഗർ, കൃഷ്ണാജി കെ ഗർ, സീനാജി കെ ഗർ. ഈ ബഡേ കി के मतलब है स्वामित्व, ഉടമസ്ഥത. പ്യാരെ ദോസ്തോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നെങ്കിൽ ഇപ്പം തന്നെ ചെയ്തേക്കണം, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും കേട്ടോ. അത് നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചേർന്നോളൂ. നമ്മൾ ഈ ഓഫർ ഒരു അഞ്ച് ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏഴായിരം രൂപയുടെ കോഴ്സ് വെറും രണ്ടായിരം രൂപയ്ക്ക് പഠിക്കാം. മൂന്ന് മാസം വാലിഡിറ്റി ഉണ്ട്. പഠിക്കാം. പത്ത് ദിവസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രശ്നം ഹിന്ദി പഠിക്കാനായിട്ടില്ല, ഹിന്ദി സംസാരിക്കാൻ, നിങ്ങൾ ഹിന്ദി ജോലിയിൽ ഏത് തരം പ്രയാസം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നോട് പറ. പത്ത് ദിവസം കൊണ്ട് ഞാൻ ശരിയാക്കി തരാം. ഒരു മാസം കൊണ്ട് ഫ്ലുവൻ്റ് ആക്കി തരാം. പക്ഷേ മൂന്ന് മാസത്തെ സമയം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ രണ്ടായിരം രൂപ അടച്ചാൽ മൂന്ന് മാസത്തെ സമയം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ആറായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ ആയുഷ്കാലം, പന്ത്രണ്ടായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ ആയുഷ്കാലം കിട്ടും. അത് മാത്രമല്ല ആറ് മാസത്തെ സ്പെഷ്യൽ കോച്ചിങ്, ലൈവ് കോച്ചിങ് കിട്ടും. ആറായിരം അടച്ചാൽ മൂന്ന് മാസത്തെ ലൈവ് കോച്ചിങ്ങും ആയുഷ്കാല വരിക്കാരും ആകാം. മറ്റേത് പന്ത്രണ്ടായിരത്തിനും ആയുഷ്കാല വരി വരി വരിക്കാരാകാം നമുക്ക്. അപ്പോൾ ആ അവസരം ഇപ്പോൾ വെറും അഞ്ച് ദിവസത്തേക്ക് മാത്രം നീട്ടിയിട്ടുള്ളൂ. ഹിന്ദി സംസാരിക്കാൻ നമ്മൾ ഗ്യാരണ്ടിയോടെ പഠിപ്പിക്കും. ഗ്യാരണ്ടിയോടെ പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഇവിടെ വന്ന് വളരെ പ്രയാസപ്പെട്ട് ജോലി രാജിവെക്കാനിരുന്ന ആളുകൾ പലരും, ഒരാളല്ല ഒത്തിരി പേര്, അവർ രക്ഷപ്പെട്ടു. ജോലി രാജിവെക്കേണ്ട ആവശ്യം വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ അവർ ജോലിയിൽ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. അതുപോലെ ഹിന്ദിക്കാർ വരുമ്പോൾ ആ വക്കീൽ എല്ലാം ഒഴിവാക്കി വിട്ടിരുന്ന വക്കീലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം ഒരു കോഴ്സിന് ചേർന്ന് ഒരു മാസം ആയപ്പോഴേക്കും അദ്ദേഹം ഏത് കേസ് വന്നാലും പിടിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടി, നന്നായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഹിന്ദിക്കാരുടെ കേസൊന്നും നിങ്ങളിനി വിടണ്ട, വക്കീലാണ്, ഇനി മജിസ്ട്രേറ്റാണ്, നിങ്ങൾ ആരാണെങ്കിലും കേസ് അറ്റൻഡ് ചെയ്തോളൂ. ഒരൊറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. വക്കീലെന്നോ ഡോക്ടറെന്നോ എഞ്ചിനീയറെന്നോ നിങ്ങൾ ഒരു ഭേദവും വിചാരിക്കണ്ട. ഇനി നിങ്ങൾ ഡെൻറ്റിസ്റ്റായി അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറാണ്, മറ്റേ എന്തെങ്കിലും സ്പെഷ്യലിസ്റ്റാണ്, നിങ്ങൾ എന്ത് കാര്യമുള്ള നിങ്ങൾ ഹിന്ദി സംബന്ധമായിട്ടുള്ള എന്ത് സഹായം ചെയ്യാൻ ഞാനിവിടെ സദാ സന്നദ്ധനാണ്. അതുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. ചെറിയ പൈസയ്ക്ക് അത് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് പഠിച്ചാൽ മതി, ഇന്ന സമയത്തൊന്നുമില്ല, നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് പഠിച്ചാൽ മതി കേട്ടോ. ഗുരുജി കെ കക്ഷ, ഗുരുജി കെ കക്ഷ, ഗുരുജിയുടെ ക്ലാസ്, ഗുരുജി കെ കക്ഷ, ഗുരുജിയുടെ ക്ലാസ്. അപ്പോൾ ഇവിടെ ഗുരുജി എന്നുള്ളത് ആദരണീയ വ്യക്തി ആയതുകൊണ്ട് നമ്മൾ അവിടെ കെ വെച്ചു, മറ്റ് ഒരു നിയമങ്ങളും അതിന് ബാധകമല്ല. ഗുരുജി इसके केरला में एक ही है, अलग अलग शब्द नहीं है, वैसा प्रत्यय अलग प्रत्यय नहीं, ये ऐसे ही लगाता है। गुरुजीയുടെ क्लास तो इसमें क्या होता है, आदरणीय व्यक्तियों के लिए अलग शब्द है के लगाने का। गुरुजी के कक्षा, गुरुजी के कक्षा, गुरुजीയുടെ ക്ലാസ്, ഗുരുജിയുടെ ക്ലാസ്. छोटा की पीछे लेफ्ट साइड में की का मात्रा लगाएगा ना, तो उसको क्या बोलते हैं, छोटा की बोलते हैं। छोटा की क्या मतलब है, आदिनाल, आदिनाल। छोटा की का मतलब क्या है, आदिनाल। इसलिए അതുകൊണ്ട്, इसलिए അതുകൊണ്ട്, അതിനാൽ की, इसलिए का शॉर्ट फॉर्म है की, അതിനാൽ അതുകൊണ്ട്. प्रधानमंत्री जी के भाषण, प्रधानमंत्री जी के भाषण, प्रधानमंत्री एक ही है, इसलिए उसको क्या लगाने का, आदरणीय व्यक्ति है इसलिए के लगाने का। प्रधानमंत्री जी के भाषण, പ്രധാനമന്ത്രിജിയുടെ ഭാഷണം, പ്രസംഗം. प्रधानमंत्री जी के भाषण, राष्ट्रपति जी के भाषण, राष्ट्रपति जी के भाषण, राज्यपाल जी के भाषण, राज्यपाल जी के भाषण, ഗവർണറുടെ പ്രസംഗം. राज्यपाल जी के, राज्यपाल जी के भाषण, ഗവർണറുടെ പ്രസംഗം. രാഷ്ട്രപതി ജി കെ ഭാഷൺ, രാഷ്ട്രപതിജിയുടെ പ്രസംഗം. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം ഉടനെ വരും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതെല്ലാം ആദ്യം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ബെൽ ബട്ടൺ നല്ല ഫുൾ ഓപ്ഷനിൽ ഫുൾ ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം വരും. വീണ്ടും വരുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you so much.